ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി തൂക്കുപാലം ടൗൺ. അനധികൃത പാർക്കിങ്ങും വഴിയോര കച്ചവടവും മൂലം മണിക്കൂറുകളുടെ ഗതാഗത കുരുക്കാണ് മിക്ക ദിവസങ്ങളിലും ഉണ്ടാകുന്നത്. ആവശ്യമായ ട്രാഫിക് ഉദ്യോഗസ്ഥരെ നിയമിക്കുകയോ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിന് പഞ്ചായത്തുകൾ നടപടി സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മിക്ക ദിവസങ്ങളിലെയും കാഴ്ച ഇതാണ്. ഞായറാഴ്ചകളിലെ അവസ്ഥ പറയുകയും വേണ്ട. മാർക്കറ്റ് ദിവസമായതിനാൽ വഴിയോര കച്ചവടക്കാരുടെ എണ്ണം വർദ്ധിക്കും. ഇതിനോടൊപ്പം സാധനം വാങ്ങുവാനെത്തുന്ന ആളുകളുടെ വാഹനങ്ങളും റോഡരികിൽ പാർക്ക് ചെയ്യും. ഇതോടുകൂടി ടൗൺ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാകും. ആശുപത്രി ആവശ്യങ്ങൾക്കും സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവർക്കും ഇതുമൂലം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്.
ട്രാഫിക് ജാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉണ്ടാകുന്നത്. ഈ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആൾക്കാർക്ക് വ്യാപാര സ്ഥാപനങ്ങൾ കയറാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ആശുപത്രി കേസ് കെട്ട് വന്നാൽ പോലും ഒരു 10 മിനിറ്റെങ്കിലും ഇവിടെ ഈ ട്രാഫിക്കിൽ കിടന്നിട്ടേ വണ്ടിക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. ഒരു 2 ബസ് അവിടുന്ന് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ പോലും ഇവിടെ ഭയങ്കരമായ ട്രാഫിക്കാണ്. രണ്ടു പേർക്ക് ഇതിൽ നടക്കാൻ പോലും ഒക്കത്തില്ലാത്ത രീതിയിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഞായറാഴ്ച ദിവസം ഇവിടെ ട്രാഫിക് പോലീസുകാരനെ നിയമിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വഴിയോര കച്ചവടങ്ങൾ ഈ വഴിയിലെല്ലാം സൈഡിൽ കൊണ്ടിട്ടേക്കുന്നതെല്ലാം മാറ്റുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട്, മാർക്കറ്റിൽ കച്ചവടത്തിനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്, അകത്ത് കയറി കച്ചവടം ചെയ്യുക, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇടപെട്ട് എന്തെങ്കിലും ഒരു പോംവഴി കാണിച്ചു തരിക. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് നാട്ടുകാർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇത് കേട്ടില്ലെന്ന് നടിക്കുകയാണ് കാലാകാലങ്ങളായി അധികൃതർ തുടർന്നു പോരുന്ന നയം. ഇതിന് മാറ്റമുണ്ടാവണം. News bureau, Udumbanchola.